الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, ഈ സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, ഞങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷ വേളയിൽ കൊച്ചു കഥാപ്രസംഗം നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കൽപ്പുള്ളവരെ കരയിപ്പിച്ച കണ്ണീരിൽ ചാലിച്ചെടുത്ത ഒരു കഥന കഥ, അതെ, അടർക്കളത്തിലെ പടക്കുതിര.
അഹ്ദോന്റെ തിരുനാമം ഒളി പൊങ്കും ഇവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമൂരിത്തെ കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലു ബൈത്തിൽ. അഹ്ദോന്റെ തിരുനാമം ഒളി പൊങ്കും ഇവിടുത്തിൽ അഹ്മദ് നബിയോരിൽ സലാമൂരിത്തെ കഥകൾ പറയട്ടെ അനുജരിൽ അഹ്ലു ബൈത്തിൽ.
പതിവിനെതിരായി ചിന്താഭാരവുമായാണ് മദീനയിൽ നിന്ന് ഉറക്കമുണർന്നത്. എന്തോ പന്തികേട് സംഭവിച്ചിട്ടുള്ളത് പോലെ എന്തോ പ്രതികാര ദാഹമാണല്ലോ എല്ലാവരുടെയും സംസാരത്തിൽ പതിഞ്ഞു പൊങ്ങുന്നത്. എന്താണ് സംഭവിക്കുന്നത്? ദേ അങ്ങ് മസ്ജിദ് നബിയുടെ ഓരത്ത് ചിന്തയിലാണ്ടിരിക്കുന്നത് ജഅഫർ ഇബ്നു അബീ താലിബ് തന്നെയല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപുത്രൻ ജഅഫർ, ധീരനും വീരനുമായ അലിയാരെ തങ്ങളുടെ പ്രിയ സഹോദരൻ ജഅഫർ. കണ്ടാൽ റസൂലാണെന്നേ തോന്നിപ്പിക്കും. അതേ കണ്ണുകൾ, അതേ മുഖം. വരൂ, നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കാതോർക്കാം.
പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പിടുത്താർ ബസറയിൽ ചെന്നാരേ. അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിധിച്ചൊരു പുന്നാരേ, അവരെ ശുറഹബിൽ കൊന്നാരേ. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പിടുത്താർ ബസറയിൽ ചെന്നാരേ. അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തുവാൻ വിധിച്ചൊരു പുന്നാരേ, അവരെ ശുറഹബിൽ കൊന്നാരേ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ പ്രസ്ഥാനമായ ദീനുൽ ഇസ്ലാം ബസ്രയിൽ പ്രചരിപ്പിക്കാനെത്തിയ ഹാരിസ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ശുറഹബിൽ എന്ന നീചൻ കൊന്നുകളഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ ഹാരിസ് നമ്മിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല. ഇല്ല, അവനെ ഞാൻ വെറുതെ വിടില്ല. അണപൊട്ടി ഒഴുകുന്ന കണ്ണീർ കണങ്ങൾക്കിടയിലൂടെ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു പുലിക്കുട്ടിയെ പോലെ ചീറ്റി. മദീനയിൽ യുദ്ധകാഹളം മുഴങ്ങാനിരിക്കുകയാണ്. സ്വഹാബത്തിന്റെ രക്തം തിളച്ചു മറിയുകയായിരുന്നു. 3000-ഓളം വരുന്ന രണവീരന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾക്ക് കാതു കൊടുക്കാൻ. എന്തായിരിക്കും റസൂലുള്ളാഹി അവരോട് പറഞ്ഞത്?
തിരുത്വാഹ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തോരേ, ഈ ലോകം ജയിക്കുവാനഖിലവും തുജിച്ചുള്ളോരേ, തിരുത്വാഹ റസൂലുള്ളാഹിന്റെ സ്വഹാബത്തോരേ, ഈ ലോകം ജയിക്കുവാനഖിലവും തുജിച്ചുള്ളോരേ. സെയ്ദ് ഇബ്നു ഹാരിസ് മുന്നിൽ നിന്ന്, ജഅഫറും അബ്ദുള്ള പിന്നിൽ ചെന്ന്, ഇടതിയിൽ അടരാടും നിന്നിത ചെന്ന് ചെന്നിടാൻ ഫിർദൗസിൽ കനിയണം റഹീമായോനേ, ചേലോടെ ദീനിനെ നിർത്തണം ഖദീമായോനേ.
അതെ, സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് വല്ലതും സംഭവിച്ചാൽ ഈ സൈന്യത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കണം. ഈ ഞാൻ തന്നെ എന്റെ ദീനിന് വേണ്ടി കാവൽ നിൽക്കാൻ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ ഏൽപ്പിച്ചുവല്ലോ. അൽഹംദുലില്ലാഹ്. ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ കൽഭകം ആനന്ദത്താൽ കുളിർത്തു. എത്രയും പെട്ടെന്ന് യാത്ര തിരിക്കണം. തന്റെ പ്രിയതമയോട് വിധി ചോദിക്കണം. തന്റെ അസ്മ, അതെ, അവൾ പാവമാണ്. ജീവിതത്തിന്റെ മധുനുകർന്ന വസന്തരാവുകൾ ഏറെയൊന്നും അവൾ അനുഭവിച്ചിട്ടില്ല. എന്റെ പൊന്നുമോൻ റബ്ബേ, അവർക്കിനി ആരാണ് തമ്പുരാന്? എല്ലാം ഒരു ദിവാസ്വപ്നം പോലെ ഇവിടെ അസ്തമിച്ചൊടുങ്ങാൻ പോവുകയാണല്ലോ. നീറുന്ന കൽപകവുമായി ഒഴുകുന്ന കണ്ണുനീരുമായി ജാഫർ ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു വീട്ടിലെത്തിയത് അറിയുന്നില്ല. ഇതെല്ലാം കണ്ടും കേട്ടും ബീവി അസ്മാ റളിയല്ലാഹു അൻഹ പടിവാതിൽക്കൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവരദ്ദേഹത്തെ മാറോടണച്ചു പിടിച്ചു. വരട്ടെ മോളെ, വരട്ടെ. ബീവി അസ്മാ റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബഹുമാനനായ ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വരട്ടെ മോളെ, വരട്ടെ, നാളെ റബ്ബിന്റെ സുവർഗ ലോകത്ത് വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. ആ നാല് നയനങ്ങളും നയാഗ്ര വെള്ളച്ചാട്ടം പോലെ നിറഞ്ഞൊഴുകി. ആ കണ്ണീർ തുള്ളികൾ തുടച്ചുകൊണ്ട് തന്റെ പടക്കുതിരക്കെതിരെ ചാടി കയറുമ്പോൾ പിന്നിൽ നിന്നൊരു വിളി, ഉപ്പാ! തന്റെ പിഞ്ചോമയെ വാരി പുറഞ്ഞുകൊണ്ട് ഒരു നിമിഷം അങ്ങനെ നിൽക്കുമ്പോൾ തന്റെ പടവാൾ കയ്യിൽ കൊടുത്തുകൊണ്ട് ആ ധീരവനിത പറയുകയാണ്,
പോണം പ്രിയനേ നീ അടർക്കളത്തെ, പടച്ചോൻ വിളിക്കുന്നുണ്ടതിൽ ക്ഷണത്തെ, പെരിയോന്റെ മറന്ന് ക്ഷമിച്ചിടാം ഞാൻ, പൂമോനിരന്നീടും സുവർഗം കൂടാൻ.
അതേ മുഅ്തത്തിന്റെ പടർക്കളം 1 ലക്ഷത്തോളം വരുന്ന ശത്രുക്കൾ പാരാവാരം പോലെ പടർന്നു കിടക്കുകയാണ്. ശത്രുവിന്റെ അംഗബലം ഒരിക്കലും മുസ്ലിം സൈന്യത്തെ തളർത്തിയില്ല. വിശുദ്ധ പതാകമേന്തി സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു മുന്നിൽ നിന്നും പടനയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാൾ ഉയർന്നും താഴ്ന്നു കൊണ്ടിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, അപ്രതീക്ഷിതമായ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ രക്തത്തിൽ പിടഞ്ഞു കുളിക്കുമ്പോൾ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോട് പിടിച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന അമർദ്ധ്വനി മുഴക്കിക്കൊണ്ട് ഇരകൊണ്ട സിംഹത്തെ പോലെ ജാഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഒരു ശത്രുപാളയത്തിലേക്ക് ഇരഞ്ഞു കയറി തലങ്ങും വിലങ്ങും നോക്കി വെട്ടി ശത്രുവിന്റെ തല അന്തരീക്ഷത്തിൽ കരയിലെ പോലെ പാറി നടന്നു.
വമ്പുറ്റ ജഫർ റളിയല്ലാഹു വിരൽ ചാടിയുയർന്ന് തകർക്കുന്നേ വള്ളൽ തിരുമഹമൂദിൻ തൃക്കോടി ഇട്ട് ചവിട്ടുന്നോനാരടാ അമ്പവൻ തന്നോട് തീനിലുൾക്കൊണ്ട് അല്ലാ പെരിയോനെന്നോതിയേ അമ്പമ്പോ അമ്പുകൾ ചീറി വന്നിട്ട് വമ്പരെ നെഞ്ച് പിളർത്തിയേ.
ഒരു കപാലകന്റെ വെട്ടേറ്റുകൊണ്ട് മഹാനവറുകൾ വലത് കൈയെത്തി ഉയർത്തി. സുബ്ഹാനല്ലാഹ്, അല്പം മുമ്പ് തന്നെ അതാ ഇടത് കൈ മറ്റു തൂങ്ങിയിരിക്കുന്നു. ഇല്ല, എന്റെ വലത് കൈ മുറിച്ചിട്ട് എന്റെ ഇടത് കൈ വെട്ടിയിട്ട് ആരംഭ പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതാക നിലത്തിട്ട് ചവിട്ടാൻ ഒരു ധിക്കാരിയെയും ഞാൻ അനുവദിക്കില്ല. തന്റെ പകുതി ഛേദിക്കപ്പെട്ട രക്തമുറ്റുന്ന കൈത്തണ്ടുകൾക്കിടയിലൂടെ ആ വിശുദ്ധ പതാക തന്റെ നെഞ്ചോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ധീര യോദ്ധാവ് സധൈര്യം പോരാടി. കലിതുള്ളിയ ശത്രുക്കൾ അദ്ദേഹത്തെ കടിച്ചു കുടഞ്ഞു. ഇതിനിടയിൽ ശത്രുവിന്റെ പാളത്തിയകത്ത് നിന്നുള്ള ആ ചാട്ടുളി അദ്ദേഹത്തിന്റെ ആ വീരശൂര പരാക്രമിയുടെ മാറിടം നടുക്കെ പിളർത്തി. ഹാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇന്നാ ലില്ലാഹി വ ഇന്നാ
ആ നയനങ്ങൾ മെല്ലെ അടഞ്ഞു. മാലാഖമാർക്കൊപ്പം പുണ്യാത്മാവ് സ്വർഗ്ഗലോകത്തേക്ക് പറന്നുപോയി.
ഇലൈഹി
ഇനി അധികം മുറിവുകൾ ഉണ്ടായിട്ടും കൈ രണ്ടും ഒടുങ്ങി തൂങ്ങിയിട്ടും തന്റെ സ്വപ്നങ്ങളൊക്കെ നാളേക്ക് മാറ്റിവെച്ച് ആ പരിശുദ്ധ ദീനിന് വേണ്ടി പോരാടിയ ആ ധീര യോദ്ധാവിനെ ആർക്കാണ് മറക്കാനാവുക?
റാജിഊൻ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആർക്കാണ് ജയിക്കാനാവുക?
മരണം ഭവിച്ചല്ലോ പിരീഷ ബാപ്പാ, പൂമോൻ മിഴി രണ്ടും തുടച്ചുറപ്പോ ഉമ്മ മനം പൊട്ടി കരഞ്ഞുകൊണ്ട് ഉരുകി വിലപിച്ചു ഇനി ആരുണ്ട്. കനിയാം പ്രിയ മകൻ അനാഥനായി കരയാനെ കണ്ണീർ നിലച്ചുപോയി. മനസങ്കടം തീർക്കാൻ നമുക്കാരുണ്ട്. കൽബും വിഷാദത്തിൽ മുഴുകി വിണ്ട്.
മുഅ്തദിന്റെ പടർക്കളം തന്റെ ചെഞ്ചോരയെ വിതരിപ്പിച്ച ജഅഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ഒരു കുടുക്കയിൽ അള്ളാഹു നമ്മ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഞങ്ങളുടെ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ, അവരിൽ സ്തുതിയോതാം ഞങ്ങള്. ആരിൽ മുഹബ്ബത്തും ആദിയോളി മുത്തും ആഷിഖമുത്ത് റസൂലര്, ആഷിഖമുത്ത് റസൂലര്. അഹദായ തമ്പുരാൻ അൽഹംദു നായകൻ, അവരിൽ സ്തുതിയോതാം ഞങ്ങള്. ആരിൽ മുഹബ്ബത്തും ആദിയോളി മുത്തും ആഷിഖമുത്ത് റസൂലര്, ആഷിഖമുത്ത് റസൂലര്.
وآخر دعوانا وأن الحمد لله رب العالمين. السلام عليكم ورحمة الله.